ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, സ്കന്ധം പത്തിലെ ആദ്യ ഭാഗത്തിലെ നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായം, കവലയാപീഡത്തെ വധിക്കുന്നത്. ഇപ്പം ഗ്രാമങ്ങളിൽ നിന്നും ഉത്ഭവിച്ച ആ ഭരണത്തിനെതിരായ ശക്തിവിശേഷം, അതായത് കൃഷ്ണനും ബലരാമനും ആ ഗ്രാമങ്ങളിൽ അതിൻ്റെ ആധിപത്യം സ്ഥാപിച്ച ശേഷം ഇതറിഞ്ഞ കംസൻ അവരെ വധിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു, അവരെ ക്ഷണിക്കുന്നു ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ എന്ന പേരിൽ. അപ്പം ഇനി നമുക്ക് അടുത്തയിലേക്ക് കടക്കാം. ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, അനന്തരം കൃഷ്ണനും ബലരാമനും മല്ലന്മാരുടെ പെരുമ്പറയുടെ ശബ്ദം കേട്ട് കാണുവാനായി എത്തി. അവിടെ മല്ലന്മാർ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്നാൽ പിന്നെ അതൊന്ന് കണ്ടു കളയാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലുന്നു. അപ്പം രണ്ടിൽ ശ്രീകൃഷ്ണൻ രണ്ടിൽ പറയുകയാണ്, ശ്രീകൃഷ്ണൻ അതിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ആ മല്ലന്മാരെ അകത്താണല്ലോ, അപ്പോൾ അതിലേക്ക് കടക്കണമെങ്കിൽ വാതിൽ കടക്കണം. ഈ വാതിലാണ് ആരെ ആനക്കാരൻ ആരാ വെച്ചിരിക്കുന്നത്? കവലയപീഠമെന്ന ആ ഭയങ്കരനായ ആനയെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നഗരത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ വധിക്കുവാനുള്ള തന്ത്രങ്ങൾ കംസൻ എന്ന ഭരണാധികാരി ആവിഷ്കരിക്കും. അതായത് ബലം പ്രയോഗിച്ചിട്ടാണ്. ആന എന്ന് പറയുന്നത് ബുദ്ധിയൊന്നുമല്ലല്ലോ, ബലം ഉപയോഗിച്ചിട്ടാണ്. ബലം ഉപയോഗിച്ചിട്ട് കൊല്ലാൻ ശ്രമിക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ കാവ ആനക്കാരൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ആനയെ വഴിയിലങ്ങ് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, കയറാൻ പറ്റാത്ത മാതിരി. അപ്പം കൃഷ്ണന് കാര്യം മനസ്സിലായി, ഇത് എന്നെ തടുക്കാൻ വേണ്ടി തന്നെയാണെന്ന്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? മൂന്നിൽ പറയുകയാണ്, അരക്കച്ച കെട്ടിമുറുക്കി, ഒരു ഗുസ്തി വേണ്ടി വരുമെന്ന് മനസ്സിലായി. അരക്കച്ച കെട്ടിമുറുക്കി ചുരുണ്ട വാർമുടിയെല്ലാം ഒതുക്കി കെട്ടിയിട്ട് ഇടിനാദം പോലെ ഗംഭീര വാക്കിൽ ആനക്കാരനോട് പറഞ്ഞു. ആനക്കാരനോട് നല്ല ഗൗരവത്തിൽ എന്ത് പറഞ്ഞു? എടോ ആനക്കാര, നാലിൽ പറയുകയാണ്, ഞങ്ങൾക്ക് വഴി വിട്ടു തരിക, നമുക്ക് പോകാനുള്ള വഴി ശരിയാക്കി തരിക, മാറി നിൽക്ക്, അല്ലാത്ത പക്ഷം ഇപ്പോൾ തന്നെ നിന്നെയും ആനയോടൊപ്പം കാലൻ്റെ അടുക്കലേക്ക് അയക്കുന്നതാണ്.
അതായത് ഈ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും പിന്നീട് അത് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് വ്യാപിക്കാൻ പോകുന്നത്. അതിനെ തടുക്കാനൊന്നും ആർക്കും ഒരു ശക്തിക്കും തടുക്കാൻ പറ്റില്ല. കാരണം കാലം തന്നെ അങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ ഭരണം മോശമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ തന്നെയാണ് ഭരണത്തെ എടുത്ത് ദൂരെ കളയുക. നമ്മളെ മുമ്പിൽ ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ പഠിച്ചതാണല്ലോ. ഇതെങ്ങനെയെല്ലാം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി അഞ്ചില് ഇത് കേട്ട് കോപിഷ്ഠരായ ആനക്കാരൻ ആനയെ കൃഷ്ണനെ നിഗ്രഹിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. ആനയെ പ്രേരിപ്പിക്കുകയാണ്. എന്തിന്? കൃഷ്ണനെ അതിനുവേണ്ടി തന്നെയാണല്ലോ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ആന വേഗം ചെന്ന് തുമ്പിക്കൈയാൽ കൃഷ്ണനെ കടന്നു പിടിച്ചു. കൃഷ്ണനെ അവനെ കൈമടക്കി അടിച്ചിട്ട് ആനയിൽ നിന്നും പിടിവിടിയിപ്പിച്ചു. കാലുകൾക്കിടയിൽ ഒളിച്ചു. ആനേൻ്റെ കാലിൻ്റെ ഇടയിൽ ഒളിച്ചാൽ ആനക്ക് കാണാൻ പറ്റൂല, അടിയിൽ കയറി എടുത്തു. ഇതെല്ലാം കവിഭാവനയിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്ന ഒരു ഇതൊരു കഥ രൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ വായിക്കാനും രസിക്കാനും എല്ലാം വേണ്ടിയിട്ട് അതിൻ്റേതായ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടാണ് എഴുതുക. എല്ലാ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് വായിക്കാൻ കിടക്കുന്നു? ഇതൊരു കഥയാണ്. അപ്പം കഥയുടെ രൂപത്തിൽ അങ്ങനെയെല്ലാം പറയും. ആനേൻ്റെ അടിച്ചു അത് കേൾക്കുമ്പോൾ രസമാണ്. ശരിയാണല്ലോ, ആനേൻ്റെ കാലിൻ്റെ അടിയിൽ ഒളിച്ചാൽ ഇങ്ങനെ ആനക്ക് കാണാൻ പറ്റും. അപ്പം ഏഴിൽ പറയുകയാണ്, മണത്തറഞ്ഞ അവൻ. അപ്പം ആനക്ക് മണത്തറിയാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. മണത്തറിഞ്ഞ അവൻ കൃഷ്ണനെ കാണാതെ കോപം മൂത്തിട്ട്, കൃഷ്ണനെ കണ്ണുകൊണ്ട് കാണാൻ പോ പറ്റുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്തു? തുമ്പിക്കൈയാൽ തപ്പിപ്പിടിച്ചു. അപ്പം ആനയുടെ സ്വഭാവവിശേഷങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ കൃഷ്ണൻ കുതറി മാറി. പിന്നെ ആ ആനയുടെ വാലിൽ പിടിച്ച് ഗരുഡൻ സർപ്പത്തെ എന്ന പോലെ, ഗരുഡൻ ഇങ്ങനെ സർപ്പത്തെ ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ ഇരുപത്തഞ്ച് വിൽപ്പാടകലം വരെ വലിച്ചു കൊണ്ടുപോയി ആനേനെ. എന്നിട്ട് ഒമ്പതില് ശ്രീകൃഷ്ണൻ ഇടത്തോട്ടും വലത്തോട്ടും ആനയോടൊപ്പം മാറി, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറി ആനേനെ വട്ടം ചുറ്റിക്കാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടി കാളക്കുട്ടിയോടൊപ്പം വട്ടം തിരിയുന്നത് പോലെ വട്ടം തിരിച്ചു. ആനേനെ ഇങ്ങനെ വട്ടത്തിൽ തിരിക്കാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ട്.
എന്നിട്ട് പത്തില് പിന്നെ പാലിൽ കാലിൽ വാലിലുള്ള പിടുത്തം വിട്ടിട്ട് ആനയുടെ നേരെ മുമ്പിൽ പോയി നിന്നിട്ട് ആനക്ക് നല്ലൊരു അടി ആഞ്ഞടിച്ചു കൊടുത്തു. പിന്നെ അങ്ങുമിങ്ങും പാഞ്ഞുകൊണ്ട് കളിക്കുന്ന മാതിരിയാക്കിയിട്ട് സൂത്രത്തിൽ ആനയെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടുന്ന മാതിരിയിട്ട് ആനയെ അങ്ങ് വീഴ്ത്തി. പിന്നെ കൃഷ്ണൻ കളിയായി നിലത്ത് വീണ ശേഷം എഴുന്നേറ്റ് മാറി നിന്നു. കളിക്ക് തമാശക്ക് പോലെ ആനേൻ്റെ മുമ്പിലിങ്ങ് വീഴുന്ന മാതിരിയായിട്ട് വീണിട്ട് അവിടുന്ന് മല്ലനെ അങ്ങോട്ട് മാറിക്കളഞ്ഞു. ആന കൃഷ്ണൻ വീണെന്ന് വിചാരിച്ചിട്ട് കൊമ്പുകൾ കൊണ്ട് നിലത്ത് കുത്തി, ശക്തിയിൽ കുത്തി. പന്ത്രണ്ട്. ഈ പരാക്രമം വിഫലമായപ്പോൾ കൂടുതൽ വാശിയോടെ കൃഷ്ണനെ നേരിട്ടു. പാപ്പാന്മാരെല്ലാം എന്ത് ചെയ്ത് അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. പതിമൂന്ന്. ആ ആന തൻ്റെ നേരെ വേഗത്തിൽ വരുന്നതായി കണ്ട കൃഷ്ണൻ തുമ്പിക്കൈയിനെ കരത്താൽ പിടിച്ച് നിലത്ത് മറച്ചിട്ടു. പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ തുമ്പിക്കൈനെ പിടിച്ചിട്ട് നിലത്ത് മറച്ചിട്ട്. ഇതെല്ലാം കഥയിലാണ്, കാര്യം ഇത്രയേ ഉള്ളൂ. ഇവർ വരുമ്പോൾ തന്നെ ഗ്രാമങ്ങളിൽ നിന്നുള്ള ആ ശക്തിവിശേഷമാണ് മുകളിൽ കൊട്ടാരത്തിൻ്റെ വാതിലേക്ക് വരാൻ നോക്കുമ്പം വഴിക്ക് വെച്ചിട്ട് പലതരത്തിലും തടുക്കാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതെല്ലാം വളരെ നിസ്സാരമായിട്ട് തട്ടി നീക്കിക്കൊണ്ട് അത് മുന്നോട്ടേക്ക് പോകും. ഭരണം ദുഷിക്കുമ്പോൾ ഭരണാധികാരികൾ ശ്രദ്ധിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കും. എന്നിട്ട് പതിനാലില് സിംഹം കണക്കെ ശ്രീഹരി. പിന്നെ പറയുമ്പോൾ കൃഷ്ണനെ വിട്ടു ശ്രീഹരിയിലേക്ക്. ആരാണ്? ആ അദൃശ്യമായ ശക്തിയാണ് ഈ തരത്തിലെല്ലാം നീക്കുന്നത്. ഗജവീരനെ കാലുകൊണ്ട് ചവിട്ടിത്തള്ളി. പിന്നെ ഗജവീരനെ നിലത്ത് മറിച്ചിട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടിത്തള്ളി. വീണു കിടന്ന അതിൻ്റെ കൊമ്പിനെ പറിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ കൊമ്പിനെയും പറിച്ചെടുത്തിട്ട് അതുകൊണ്ട് തന്നെയും ആനയെയും ആനക്കാരനെയും കൊന്നു. പതിനഞ്ച്. ചത്തുപോയ ആനയെ വിട്ടുകളഞ്ഞ് ആനക്കൈ കൊമ്പും കയ്യിൽ പിടിച്ചുകൊണ്ട് ഉച്ചരംഗത്തിലേക്ക് പ്ര അല്ല മല്ലരംഗ രംഗത്തിലേക്ക് പ്രതീ പ്രവേശിച്ചു. ആ ഗേ ഇത് വാതുക്കലാണല്ലോ സംഘ സംഭവം നടന്നത്. അത് മറികടന്നിട്ട് മല്ലന്മാരെ അവരുടെ കാര്യങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്ന ആ യുദ്ധം നടക്കുന്ന ആ ഗ്രൗണ്ടിലേക്ക് ഈ ആനക്കൊമ്പും പിടിച്ചുകൊണ്ടാണ് പോയത്. തോളിലെ ആല ആനക്കൊമ്പുമായി നിൽക്കുന്ന കൃഷ്ണൻ്റെ മേലെ മതയാനയുടെ രക്തവും മതനീരിൻ്റെയും തുള്ളികൾ കാണപ്പെട്ടിരുന്നു. മേത്ത് ആ ചോരയെല്ലാം ഉണ്ട് കുറച്ച് ആനൻ്റെ തുമ്പിക്കൈന്ന് വീണ.
മുഖത്ത് വിയർ വിയർപ്പ് കണങ്ങളും പൊടിച്ചിരുന്നു പൊടിഞ്ഞിരുന്നു. മുഖത്തെല്ലാം വിയർത്തിട്ടുണ്ട്, കാരണം ആനയോടാണല്ലോ ഗുസ്തി പിടിച്ചത്. ഇനി പതിനാറ്. പിന്നെ ഏതാനും ചില ഗോപന്മാരോടും ബലരാമനോടും കൂടെ കൃഷ്ണൻ മല്ലന്മാരുടെ അടുത്ത് ചെന്നു. കുറച്ച് ഗോപന്മാരെയെല്ലാം കൂട്ടി ബലരാമനോട് കൂടി ചേർന്ന് നേരെ മല്ലന്മാരുടെ അടുത്തേക്ക് ശ്രീകൃഷ്ണൻ അടുത്ത് ചെന്നു. കൃഷ്ണൻ മല്ലന്മാർക്ക് ഇടിവാള് പോലെയാണ് തോന്നിയത്. അങ്ങനെ ചെന്നപ്പോൾ കൃഷ്ണനെ കണ്ടപ്പോൾ മല്ലന്മാർക്ക് തോന്നിയത് ഇടിവാള് പോലെയാണ്. സാമാന്യ ജനത്തിനെല്ലാം പുതിയ രാജാവിനെ മാതിരിയാണ് തോന്നിയത്. സ്ത്രീകൾക്ക് മന്മഥനായിട്ടാണ് തോന്നിയത്. ഗോപന്മാർക്ക് സ്വന്തക്കാരെന്ന നിലയിലാണ് അവർ കണ്ടത്. ദുഷ്ടരാജാക്കന്മാർക്ക് ശാസകനായും മാതാപിതാക്കൾക്ക്, മാതാപിതാക്കളെല്ലാം അവിടെ ഉണ്ടല്ലോ, ചെറു പൈതലായും കംസന് കാലനായും അജ്ഞന്മാർക്ക് വലിയ വിവരമൊന്നും ഇല്ലാത്ത ആൾക്ക് പ്രാകൃതനായും വിദ്വാൻമാർക്ക് പരമ്പൊരുളായും. അപ്പം വിദ്വാൻമാരായ ആൾക്കാർ കൃഷ്ണനെ എങ്ങനെ കണ്ടോളണം? ആ പ്രേരക ശക്തി പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന ആ ശക്തി വിശേഷമാണ് ഇത് എന്ന നിലയിൽ മനസ്സിലാക്കണം. ഓരോ ആൾ അവരവരുടെ നിലയിൽ കണ്ടോളുക. വിഷ്ണു വം വിഷ്ണി വൃഷ്ണി വംശജർക്ക് പരദൈവമായും തോന്നുന്ന തരത്തിൽ ബലരാമനോടുകൂടി എത്തി. അപ്പോൾ ഓരോ ആൾക്കും അവരവരുടെ ഭാവനക്കനുസരിച്ച് ഇന്ന തരത്തിലാണെന്ന് നിശ്ചയിക്കാം. ഇനി പതിനെട്ടില് കവലയാപീഠത്തെ കൊല്ലപ്പെട്ടവനായിട്ടും അവൻ അജയന അജയ അജയ്യനാണെന്നും അറിഞ്ഞിട്ട് അവൻ ആരാലും അജയൻ എന്ന് പറഞ്ഞാൽ ആരാലും ജയിക്കാ പറ്റാത്തവനാണെന്ന നിലയിൽ കംസൻ കംസന് തോന്നിയിട്ട് കംസൻ അമ്പരന്നു. അതായത് കവലയാപീഡത്തെ കൊന്നിട്ടുണ്ട്, അപ്പം നിസ്സാരക്കാരനല്ല, ആ അജയ്യനായിട്ട് തന്നെ തീരാൻ സാധ്യതയുണ്ട് എന്ന നിലയിൽ കംസൻ എന്തായി? ഒന്നമ്പരന്നു. എന്നിട്ട് പത്തൊമ്പതിൽ ദീർഘബാഹുക്കളോടും വിചിത്ര വേഷഭൂഷാദികൾ ഭൂഷണാദികളോടും നല്ല വസ്ത്രത്തോടും മല്ലയുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച രാമകൃഷ്ണന്മാർ നോക്കി നിൽക്കുന്നവരുടെ മനസ്സിനെ ക്ഷോഭിപ്പിച്ചുകൊണ്ട് രണ്ട് നടന്മാരെ പോലെ പ്രശോഭിച്ചു. അപ്പം നല്ല വസ്ത്രമെല്ലാം ധരിച്ചിട്ട് നല്ലൊരു രണ്ട് നല്ല നിലയിൽ ആഭരണങ്ങളെല്ലാം വേഷഭൂഷാദികളെല്ലാം അണിഞ്ഞിട്ടാണ് വന്നതെങ്കിലും നോക്കി നിൽക്കുന്നവരുടെ മനസ്സിനെ ക്ഷോഭിപ്പിച്ചുകൊണ്ട് ചിലവർക്ക്, പ്രത്യേകിച്ച് അവിടെ നിൽക്കുന്ന മല്ലന്മാർക്കെല്ലാം എന്താവും, അത് കാണുമ്പം ക്ഷോഭം ഉണ്ടാവും. അപ്പോൾ കുറേ പേർക്ക് നല്ല സുന്ദരനായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞല്ലോ, ചിലവർക്ക് ഇന്ന ഇന്ന മാതിരി തോന്നി, ചിലവർക്ക് ഇന്ന മാതിരി തോന്നി, ഗോപികമാർക്ക് മന്മഥനായിട്ട് തോന്നി എന്നെല്ലാം പറഞ്ഞല്ലോ. പക്ഷേ ഇഷ്ടപ്പെടാത്തവർക്ക് ക്ഷോഭിച്ചുകൊണ്ട് അവരവിടെ എങ്ങനെയാണ് നിന്നത്? രണ്ട് നടന്മാരെ പോലെ പ്രവേശിച്ചു. ഒരു രണ്ട് നടന്മാരെ പോലെ അത്രയും നടന്മാർ പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ്? ഒരു വലിയ ഭയപ്പാടൊന്നും ഇല്ലാതെ ആ തന്മയത്വത്തോടു കൂടിയാണ് അവിടെ പ്രവേശിക്കുക. മഞ്ചത്തിലിരുന്ന പൊതുജനങ്ങൾ ആനന്ദവായ്പിനാൽ വികസിച്ച കണ്ണുകളോടും മുഖത്തോടും കൂടി അവരുടെ തിരുമുഖത്തെ കണ്ണുകളാൽ പാനം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങൾക്കെല്ലാം, ഭൂരിപക്ഷ ജനങ്ങൾക്കെല്ലാം ഗ്രാമത്തിലായാലും പട്ടണത്തിലായാലും സാധാരണ ജനങ്ങൾക്ക് ഇദ്ദേഹ ഈ കൃഷ്ണനെയും ബലരാമനെയും കണ്ടപ്പോൾ ആനന്ദം കൊണ്ട് അവരെ തന്നെ നോക്കിയിട്ട് പാനം ചെയ്തു, നോക്കിയിട്ട് പാനം ചെയ്തു, കണ്ണുകളാൽ പാനം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങൾക്കെല്ലാം കണ്ണുകളുണ്ണിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇരുപത്തൊന്നില് ഓരോ ആളുടെ അവസ്ഥ പറയുകയാണ്. കണ്ണുകളാൽ പാനം ചെയ്ത പോലെയും ചിലവർ കണ്ണുകൊണ്ട് പാനം ചെയ്യുകയാണ്, ചിലർ നാവിനാൽ നാവ് കൊണ്ട് നക്കുന്നത് പോലെയും, ചിലവരെ നാസികയാൽ മണക്കുന്നത് പോലെയും, ചിലവർ കൈകളാൽ ആശ്ലേഷിക്കുന്ന പോലെയും ജനങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അവർ അന്തം വിട്ടിട്ട് കണ്ണിനാൽ പാനം ചെയ്യുക, നാക്കിനാൽ നക്കുക, ഇങ്ങനെയെല്ലാം ആശ്ലേഷിക്കുന്ന തരത്തിൽ കൈകളാൽ അത്തരത്തിലുള്ള പല രൂപഭേദങ്ങളിലാണ് ആൾക്കാരെല്ലാം നിന്നിരുന്നത് എന്ന് പറയുകയാണ്. അവരുടെ ശൗര്യം, ഇരുപത്തിരണ്ടിൽ അവരുടെ ശൗര്യം, രൂപം, കമനീയത്വം, ദൃഢത എന്നിവകൾ മുൻപ് കേട്ടതുപോലെ, എന്നിവയെല്ലാം മുമ്പ് അവർ കേട്ടിട്ടുണ്ട്. ഗ്രാമങ്ങളിലായിരിക്കുമ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളെ പറ്റിയല്ലേ ഇവർ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മാധ്യമങ്ങളിലുള്ള കാലഘട്ടം തന്നെയാണ്. കാരണം ഇത് എപ്പോഴത്തെ കാലഘട്ടമാണ്? കൊളോണിയലിസം കഴിഞ്ഞിട്ടുള്ള കാലഘട്ടമാണ്.
കണ്ണു കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. അപ്പം പണ്ട് കേട്ടിട്ടുണ്ട്, ഇപ്പം കണ്ണുകൊണ്ട് നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഇരുപത്തിമൂന്ന്. ഇവർ സാക്ഷാൽ നാരായണന്റെ അംശമാണ്. ഈ ഭൂമിയിൽ വസുദേവ ഗ്രഹത്തിൽ അവതരിച്ചവരാണ്. ഒരാൾ അവരവരുടെ വീക്ഷണകോണിൽ പറയുകയാണ്, അവർ കേട്ട കാര്യങ്ങൾ പറയുകയാണ്. അതിൽ ഊഹിച്ച പലവരും ഊഹിച്ചടിച്ചതല്ലായിരിക്കാം. ഇരുപത്തിനാല്. കൃഷ്ണൻ ദേവകിയിൽ ജനിച്ച് ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി ഇത്രയും കാലം അന്യഗൃഹത്തിൽ ആരോരും അറിയാതെ വസിച്ചുപോയി. ദേവകിയിൽ ജനിച്ചിട്ട് അവിടുന്ന് കടത്തിയിട്ട് എവിടെയോ കൊണ്ടുപോയിട്ട് ആരും അറിയാതെ ഏതോ മൂലക്ക് താമസിക്കുമായിരുന്നു ആര്? കൃഷ്ണൻ. ഇരുപത്തഞ്ചില് പൂതന എന്നവളെ കൊല്ലു കൊന്നു. ചുഴലിക്കാറ്റായി പോയ അസുരനെയും കൊന്നു. ധേനുകനും കേശിയും ശംഖചൂടനും മറ്റു പലരും ഇവനാൽ കൊല്ലപ്പെട്ടു. ഇവനിങ്ങനെ പലവരെയെല്ലാം കൊന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ എടുത്ത് പറയുകയാണ്. ഇവർ പശുക്കളെയും ഗോക്കളെയും കാട്ടുതീയിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ഇരുപത്താറ്. കാളിയനെ മർദ്ദിച്ചു ഒതുക്കിയിട്ടുണ്ട്. ദേവേന്ദ്രന്റെ അഹങ്കാരം ഒടുക്കിയവനാണ്. അപ്പൊ ഇവർ ഈ വാർത്തകളെല്ലാം അവിടെ നടക്കുന്ന എല്ലാ വിശേഷങ്ങളും എവിടെ വരെ എത്തിയിട്ടുണ്ട്? പട്ടണങ്ങളിലും എത്തിയിട്ടുണ്ട്. പട്ടണങ്ങളിലെ ജനങ്ങളും ഇവനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, രക്ഷകനായിട്ട് കാണുകയാണ് അവരും. ഇവൻ ഒറ്റ കൈ കൊണ്ട് ഏഴ് ദിവസം മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തിയിട്ടുണ്ട്. പിന്നെ കാറ്റ്, മഴ എന്നിവയിൽ നിന്നും ഗോകുലവാസികളെ രക്ഷിച്ചു. അങ്ങനെയെല്ലാം രക്ഷിച്ചവനാണിവൻ. ഗോപസ്ത്രീകൾ ഇവന്റെ മുഖം നോക്കി സന്താപത്തെ അകറ്റിയിരുന്നു. ഇവന്റെ മുഖം കണ്ടിട്ട് ഗോപസ്ത്രീകളുടെ സന്താപമെല്ലാം അകന്നുപോയിരുന്നു. ഇവനെ കാണുമ്പോഴെല്ലാം അങ്ങ് മറക്കും. ഇരുപത്തെട്ടിൽ പറയുകയാണ്. ഇരുപത്തൊമ്പതില് യദുരാജാവിൻ്റെ ഈ വംശം, ഇതാണ് യദുവംശം. യദുരാജാവിൻ്റെ ഈ വംശം ഇവനാൽ പരികാ പരിപാലിക്കപ്പെട്ട് വള വളരെ പ്രശസ്തിയും സമ്പത്തും കീർത്തും നേടുമെന്ന് ബുദ്ധിമാന്മാർ പ്രവചിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ലോകമാണ്, യദുവംശമാണ് ഇവൻ്റെ കീഴിൽ നാളെ ഉണ്ടാകാൻ പോകുന്നത്. ആര്? കംസൻ്റെ മരണശേഷം, ഗോത്ര കൊളോണിയലിസത്തിന് ശേഷം ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് അവിടുത്തെ രാജവംശത്തെ ഇല്ലാതാക്കിയിട്ട് പുതിയൊരു വ്യവസ്ഥിതി ഉണ്ടാകാൻ പോവുകയാണ്.
എന്നിട്ടോ മുപ്പത്, താമരക്കണ്ണുള്ള ഈ രാമൻ ബലരാമൻ കൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഇവന്റെ ചേട്ടനാണ് ആ നിൽക്കുന്ന ആര്? ബലരാമൻ. ഇവൻ പ്രലംബനും വത്സാസുരനെയും ബകാസുരനെയുമെല്ലാം വധിച്ചിട്ടുണ്ട്. ഇനി മുപ്പത്തൊന്നില് അപ്പൊ ഇവന്റെ പൂർവ്വ ചരിത്രങ്ങളെല്ലാം ഇവരുടെ പൂർത്ത ഗ്രാമങ്ങളിലെ കാട്ട് കൂട്ടിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആരിയ്ക്കുന്നുണ്ട്? കംസൻ മാത്രമല്ല, കംസന്റെ കീഴിലുള്ള ജനങ്ങളുമെല്ലാം ഇത് ശ്രദ്ധിച്ച് ഇരിക്കുന്നുണ്ട്. മുപ്പത്തൊന്നില് ജനങ്ങൾ ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ ചാണൂരാൻ കൃഷ്ണനെയും രാമനെയും വിളിച്ച് ഇപ്രകാരം പറഞ്ഞു. അപ്പം ജനങ്ങളിങ്ങനെ ഇവൻ അവരുടെ മുമ്പിലാണല്ലോ ചെന്ന്. അപ്പം ചാണൂരാൻ എന്ത് പറഞ്ഞു? രാമനെയും കൃഷ്ണനെയും വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്? മുപ്പത്തിരണ്ട്, രാമകൃഷ്ണ, നിങ്ങൾ ഇരുവരും വീരന്മാരാണുള്ളത് സമ്മതിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഭയങ്കര വീരന്മാരാണ്. ആര്? രാമനും കൃഷ്ണനും. നിങ്ങൾ അത് എല്ലാവരും സമ്മതിച്ച കാര്യമാണ്. അതിൽ നിപുണരായാണെന്ന് കേട്ടിട്ടാണ്, നിങ്ങൾ അത്രയും പ്രഗത്ഭന്മാരാണെന്ന് കേട്ടിട്ടാണ് രാജാവ് അത് കാണുവാനുള്ള ആഗ്രഹത്താൽ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ രാജാവിന് നിങ്ങളോട് വലിയ ബഹുമാനം തോന്നി. നിങ്ങൾ ആ ചാതുരി ഒന്ന് മല്ലയുദ്ധമെല്ലാം ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വിളിപ്പിച്ചതാണ് നിങ്ങളെ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ആഗ്രഹം കാണാനുള്ള ആഗ്രഹത്തിൽ ക്ഷണിച്ചതാണ്. ഇനി മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന്, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും രാജാവിന് ഇഷ്ടം പ്രവർത്തിക്കുന്ന പ്രജകൾ മേന്മയിൽ എത്തിച്ചേരും. അപ്പോൾ രാജാവിനൊരാഗ്രഹം ഉണ്ടായാൽ നമ്മൾ എന്ത് വേണം? വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും രാജാവിൻ്റെ പ്രവർത്ത ആ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കണം പ്രജകൾ. അപ്പോൾ എന്തുണ്ടാകും? മേന്മയുണ്ടാകും. മറിച്ചായാൽ വിപരീത ഫലമായിരിക്കും. അപ്പം രാജാവിന് ആഗ്രഹമാണ് നിങ്ങൾ ഒന്ന് ഗുസ്തി പിടിച്ച് കാണാൻ. അതുകൊണ്ട് അത് സാധിപ്പിച്ചു കൊടുക്കേണ്ട പ്രജകളുടെ ഉത്തരവാദിത്തമാണ്. എന്നാലും പ്രജ രാജാവിൻ്റെ ഇഷ്ടത്തിനെതിരായി നിന്നാൽ എന്തൊക്കെ ചെയ്തു കളയും. അതുകൊണ്ട് നിങ്ങൾക്ക് മേന്മയുണ്ടാകും അതൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. മുപ്പത്തിനാല്, കന്നുകാലിയെ മേയ്ക്കുന്ന നിങ്ങൾ കാടുകളിൽ എപ്പോഴും മല്ലയുദ്ധം കാണിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ പശുക്കളെ മേയിച്ചു കൊണ്ടിരുന്നത്. അപ്പം കന്നുകാലികളെ മേയ്ക്കുന്ന നിങ്ങൾ കാട്ടിലെന്ത് ചെയ്യും? വെറുതെ അടിപിടി കൂടും. പശുക്കളെ മേയ്ക്കുന്ന സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളവിടെ മല്ലയുദ്ധമെല്ലാം നടക്കുന്നത് നടക്കും, അത് സ്വാഭാവികമാണ്.
അതായത് നിങ്ങൾ വെറുതെ പീക്കിരി പിള്ളേരുമാരി അവിടെ നിന്ന് മല്ലയുദ്ധം നടക്കുക, എന്തായാലും ഇവരെപ്പോഴും അടിപിടി കൂടുമല്ലോ കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ട്. അത് വെച്ചിട്ടൊന്ന് ആക്കിയും കൂടിയാണ്. കാട്ടിൽ കന്നുകാലികളെ മേയിച്ച് നടക്കുന്ന നിങ്ങൾ തമ്മിൽ തമ്മിൽ മല്ലയുദ്ധം നടത്തുന്നതല്ലേ, പിന്നെ ഇവിടെയൊന്ന് ഞങ്ങൾക്ക് അത് കാണിച്ചാൽ എന്താണ് എന്നുള്ള നിലയിലാണ്. ഇനി മുപ്പത്തഞ്ച്, അതിനാൽ നമുക്ക് രാജാവിന് ഇഷ്ടമുള്ളത് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് രാജാവിന് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പോൾ എല്ലാ ഭൂതങ്ങളും നമ്മളിൽ പ്രസാദിക്കും. രാജാവടക്കം എല്ലാവരും നമ്മൾ സന്തോഷമാവും. നമ്മൾ ചാണൂരാനാണ് വിളിക്കുന്നത്, നമുക്ക് തമ്മിലൊന്ന് ഗുസ്തി ചെയ്യാം, അപ്പം രാജാവിന് വലിയ ഇഷ്ടമാകും. മുപ്പത്താറ്, ഇത് കേട്ട് സമ്മതമെന്ന നിലയിൽ കൃഷ്ണൻ കാലദേശത്തിനനുസരിച്ചു പറഞ്ഞു. കാലവും ദേശവും നോക്കിയിട്ടൊരു കമന്റ് പറഞ്ഞു. വനത്തിൽ വസിക്കുന്ന നമ്മളും, മുപ്പത്തിയേഴില് വനത്തിൽ വസിക്കുന്ന നമ്മൾ നിങ്ങളും, നമ്മൾ വനത്തിലാണ് വസിക്കുന്നത്, നിങ്ങൾ കൊട്ടാരത്തിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തല്ലാണ് വസിക്കുന്നത്, നിങ്ങളും ഈ ഭോജരാജാവിൻ്റെ പ്രജകളാണ്. അത് സത്യം തന്നെയാണ്. കാട്ടിൽ താമസിക്കുന്ന നമ്മളും നിങ്ങളുമെല്ലാം ഈ രാജാവിൻ്റെ പ്രജകളാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തെ നിറവേറ്റി കൊടുക്കുക തന്നെ വേണം, അതിൽ സംശയമൊന്നുമില്ല. നമ്മൾ കാട്ടിലാണെന്ന് വെച്ചിട്ട് നമ്മൾ രാജാവിൻ്റെ കീഴിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ആഗ്രഹം നിറവേറ്റാൻ നമ്മളും നിങ്ങളും എല്ലാം ബാധ്യസ്ഥം തന്നെയാണ്. പക്ഷേ മുപ്പത്തെട്ടിൽ പറയാണ്, ഞങ്ങൾ കുട്ടികളാണ്, നിങ്ങൾ മല്ലന്മാരാണ്, നമ്മൾ കുട്ടികളാണ്. തുല്യ ബലമുള്ളവരുമായിട്ടാണ് കളിക്കാം. നമുക്ക് കുട്ടികളും കുട്ടികളുമായിട്ട് കളിക്കാം. നിങ്ങൾ വലിയ വലിയ ആൾക്കാരുണ്ടെങ്കിൽ ഗോപന്മാരുണ്ടാവും, അവരുമായിട്ട് ഗോപന്മാരുടെ കൂട്ടത്തിൽ വന്നവർ വലിയവരുണ്ടെങ്കിൽ അവരുമായിട്ട്. നമ്മൾ കുട്ടികൾ തമ്മിൽ കഴിയും. വല്ല കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ തുല്യ ബലമുള്ളവരുമായി കളിക്കാം. ദ്വന്ദ്വമോ യുദ്ധമോ ഏതുമാകാം. നമ്മെ അധർമ്മം സ്പർശിക്കാതിരിക്കട്ടെ. അപ്പോൾ അധർമ്മം ഉണ്ടാകാൻ പാടില്ല. ഒരു എന്ത് രാജാവിൻ്റെ കൊട്ടാരത്തിൽ നടക്കുമ്പോഴും അധർമ്മം സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഇപ്പം സ്പോർട്സിലെല്ലാം ഇത്ര ജൂനിയർ സീനിയർ എന്നെല്ലാം പറഞ്ഞിട്ടൊരു വയസ്സ് നിശ്ചയിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഏറ്റുമുട്ടാൻ പാടില്ല, അല്ല വേറെ തമ്മിൽ, അല്ല ആണും പെണ്ണും തമ്മിൽ ഗുസ്തി പിടിക്കാൻ പറ്റുമോ? അപ്പം അതിനെല്ലാം ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽ തെറ്റിപ്പോയാൽ അത് ചിലപ്പോൾ ചെറിയ കുട്ടിക്ക് നല്ല ശക്തിയെല്ലാം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ വലിയ ആൾക്കാരെയും ചിലപ്പോൾ അടിച്ചിടാൻ പറ്റിയെന്ന് വരും. പക്ഷേ കളിയിലത് അനുവദിക്കില്ല. ഓരോ കാറ്റഗറി ഉണ്ട്, ആ കാറ്റഗറി വെച്ചിട്ടേ കളിക്കാൻ പറ്റും. അതാണ് നിയമം, ധർമ്മം അതാണ്. അപ്പോൾ രാജാവ് ഇതെല്ലാം ഉറപ്പിക്കണം. ആ നിലയിലാണ് ചെയ്യാൻ പോകുന്നത്. അധർമ്മമാണെന്നാണ് പറയാൻ പോകുന്നത്.
പക്ഷെ രാജാവിന് അധർമ്മവും കുത്തമൊന്നും ഉണ്ടാവില്ല. തലക്ക് പേടി കിടത്തേക്കുമ്പോൾ ഇതൊന്നും ചിന്തിക്കില്ല. എന്തെല്ലാം കൈമേൽ എന്തെല്ലാം തരം തന്ത്രങ്ങളുണ്ടോ അതെല്ലാം എടുത്ത് പ്രയോഗിക്കും. ഒരു ചെറിയ കുട്ടിയായാലും വേണ്ടിയില്ല, ചെറിയ ജനവിഭാഗമായാലും വേണ്ടിയില്ല, ചിലപ്പോൾ ന്യൂക്ലിയർ ബോംബ് തന്നെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടെന്നും വരും. അതുകൊണ്ട് നമ്മൾ അധർമ്മം സ്പർശിക്കരുത്. രാജാവിൻ്റെ മുമ്പിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പം ധർമ്മങ്ങൾ നോക്കണം. മല്ലയുദ്ധത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ കുട്ടികളാണ്, നിങ്ങൾ വലിയവരാണ്, കാണുന്നവരെന്ത് പറയും? അപ്പോൾ മുപ്പത്തൊമ്പതിൽ ചാണൂരാൻ പറഞ്ഞു, യാതൊരാൾ ആയിരം ആനകളുടെ ബലമുള്ള കവലയാപീഡത്തെ വധിച്ചു. ആര് ആയിരം ആനകളുടെ ബലമുള്ള കവലയാപീഡത്തെയാണ് വധിച്ചത്? നീ ആനേനെ വരെ, ഒരു സാധാരണ ആനയല്ല, ആയിരം ആനേൻ്റെ ശക്തിയുള്ള ആനേനെയാണ് നീ വധിച്ചിരിക്കുന്നത്. നീ ബലവാനാണ്. ബലരാമനും ബലവന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ്. ബലരാമനും അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ബലവാനാണ്. അതുകൊണ്ട് പ്രായമൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആനേനായിട്ട് ഏറ്റുമുട്ടാൻ പറ്റുമെങ്കിൽ പിന്നെ എന്നോട് ഏറ്റുമുട്ട, നമ്മൾ തമ്മിലൊരു ഗുസ്തി പിടിച്ചുകൊണ്ടൊന്നും വേറെ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും രാജാവ് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യ അനുവദിക്കാൻ പാടില്ല. നിയമം എന്താണ്? കുട്ടികളും കുട്ടികളും തമ്മിൽ. പക്ഷെ അതൊന്നും ഇവിടെ ബാധകമല്ല. അതുകൊണ്ട് നാൽപ്പതില് നിങ്ങൾ ബലമ ബലരാമനോടൊത്ത് യുദ്ധം ചെയ്യേണ്ടതാണ്. ഇതിന് അനീതി തീരെയില്ല. കൃഷ്ണ, നീ എന്നിൽ നിന്റെ വിക്രമം കാട്ടുക. ആരോട്? ചാണൂരാനോട്. ബലരാമനോടുകൂടി മുഷ്ടികനും വിക്രമം കാട്ടട്ടെ. അപ്പം കൃഷ്ണൻ എൻ്റെ കൂടെ വാ, ബലരാമൻ ഇവനുമായിട്ട് ഏറ്റുമുട്ടട്ടെ. നീ വലിയ ആനേനെയെല്ലാം കൊന്നതാണ്, അതുകൊണ്ട് അതൊന്നും അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട, നമുക്കങ്ങ് ഒരു മല്ലയുദ്ധം നടത്തിക്കളയാം.